2026 ജനുവരി 24-ന് രണ്ടാം ഘട്ടം നിർമ്മാണോദ്ഘാടനം കഴിയുന്നതോടെ അന്താരാഷ്ട്ര തുറമുഖം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വന്തമാക്കിയ നേട്ടങ്ങൾ ഒന്ന് പരിശോധിക്കുക നല്ലതായിരിക്കും. ഇതോടുകൂടി വിഴിഞ്ഞത്തിന്റെ രാജ്യാന്തര പ്രാധാന്യം വ്യക്തമാവുകയും ചെയ്യും. 2024 ജൂലൈ 11-ന് പ്രവർത്തനമാരംഭിച്ച തുറമുഖത്ത് വാണിജ്യ പ്രവർത്തനങ്ങൾ 2024 ഡിസംബർ 3-നാണ് തുടങ്ങിയത്. 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുക എന്നതായിരുന്നു ആദ്യ വർഷത്തെ ലക്ഷ്യം. എന്നാൽ 2026 ജനുവരി ആദ്യ ആഴ്ച വരെയുള്ള കണക്കുകളനുസരിച്ച് 650 കപ്പലുകൾ വിഴിഞ്ഞം തീരം തൊട്ടു. ഏകദേശം 1.45 ദശലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുകയും ചെയ്തു. അതായത് 14.5 ലക്ഷം കണ്ടെയ്നറുകൾ. ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ തീരങ്ങൾ മുമ്പ് ഒരിക്കലും സന്ദർശിച്ചിട്ടില്ലാത്ത MSC Irina ഉൾപ്പെടെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളാണ് വിഴിഞ്ഞത്ത് എത്തിയതെന്ന കാര്യവും ഏറെ പ്രസക്തമാണ്. കൂടാതെ ചരക്ക് ഗതാഗത രംഗത്തെ ഒന്നാം സ്ഥാനത്തുള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ യൂറോപ്യൻ, ആഫ്രിക്കൻ സർവീസുകൾ എത്തുന്ന ഇന്ത്യയിലെ ഏക തുറമുഖമാണ് വിഴിഞ്ഞം. ഇത് കേരളത്തിന് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. ദുബായ്, സിംഗപ്പൂർ, കൊളംബോ എന്നിവിടങ്ങളിലേക്ക് പോകാത്ത കപ്പലുകളും വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത് ഇതിന് തെളിവായി നമുക്ക് ചൂണ്ടിക്കാട്ടാം. രണ്ടാം ഘട്ടം പൂർത്തിയാകുമ്പോൾ ചരക്ക് നീക്കത്തിനു വേണ്ടി റെയിൽ കണക്ടിവിറ്റിയും യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷ. റോഡ് വഴിയുള്ള ചരക്ക് നീക്കത്തിനുള്ള സൗകര്യം ഉടനൊരുങ്ങും. ഇതിനുള്ള ഗേറ്റ് വേ കാർഗോ സംവിധാനമൊരുക്കൽ അന്തിമഘട്ടത്തിലാണെന്ന് അദാനി പോർട്ട് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. റെയിൽവേ കണക്ടിവിറ്റിക്കായി 10.7 കിലോമീറ്റർ റെയിൽവേ ലൈനിലുള്ള ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ പുരോഗമിക്കുകയാണ്. തുറമുഖത്തിന് ICP അഥവാ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് പദവി ലഭിച്ചതോടെ കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ പുത്തൻ ഉണർവാണ് പ്രതീക്ഷിക്കുന്നത്. വികസനത്തിന്റെ ഭാഗമായി ഏകദേശം 50 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു. കണ്ടെയ്നർ ബർത്തിന്റെ നീളം 2000 മീറ്ററായി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഒരേ സമയം 3 മദർഷിപ്പുകളെയും നിരവധി ഫീഡർ വെസലുകളെയും വിഴിഞ്ഞത്തിന് ഉൾക്കൊള്ളാൻ കഴിയും. തുറമുഖം യാഥാർത്ഥ്യമായതോടെ ആയിരത്തോളം പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിച്ചു. എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാകുമ്പോൾ 6000-ത്തിലധികം പേർക്ക് നേരിട്ടും ആയിരക്കണക്കിന് പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ.